ടാറിംഗ് കഴിഞ്ഞ് രണ്ട് മാസം തികയും മുമ്പേ വാഗമൺ ടൗണിലെ റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായി. ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളുടെ വാഹനം കടന്നുപോകുന്ന റോഡിലാണ് വൻകുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കിയ റോഡാണ് രണ്ടു മാസം തികയും മുമ്പേ തകർന്നത്. റോഡ് ടാർ ചെയ്ത കരാറുകാരനിൽ നിന്ന് പണം തിരികെ പിടിക്കുകയും ഇയാളെ കരിമ്പട്ടികയിൽ പെടുത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
വാഗമൺ വിനോദസഞ്ചാര ഭൂപടത്തിൽ ഒന്നാം സ്ഥാനത്താണ്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഭൂപ്രദേശം കാണാൻ ദിവസേന നൂറുകണക്കിന് ആളുകളാണ് വാഗമണ്ണിൽ എത്തുന്നത്. ഈ മണ്ണിൽ കാലുകുത്തുന്ന സഞ്ചാരികൾ കരാറുകാരന്റെ അനുഗ്രഹം കൊണ്ടുണ്ടായ റോഡ് കണ്ട് മൂക്കത്ത് വിരൽ വയ്ക്കും. ടാറിംഗ് കഴിഞ്ഞ് രണ്ടു മാസം ആകാത്ത റോഡ് കണ്ടാൽ പത്ത് വർഷം മുന്നേ ടാറിംഗ് നടത്തി പൊളിഞ്ഞ റോഡാണെന്ന് തോന്നും. ടൗൺ തുടങ്ങുന്ന സൊസൈറ്റി കവല മുതൽ റോഡിൽ വട്ടം വട്ടം കുഴികളാണ്. കുഴികൾ കണ്ടാൽ ആരോ ചിത്രം വരച്ചതുപോലെയാണ്. കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. കുഴികളുടെ ആഴം മനസ്സിലാക്കാതെ വാഹനങ്ങൾ കുഴിയിൽ വീണ് കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവായിരിക്കുകയാണ്. ഒരു വിധത്തിലും ഇതുവഴി വാഹനം ഓടിക്കാൻ കഴിയില്ലെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്.
റോഡിന്റെ അവസ്ഥ തന്നെ കണ്ടായിരുന്നില്ല ഇതുപോലെ. ഇപ്പോൾ രണ്ട് മാസം കൂടെ ആയില്ലേ ഈ റോഡ് ടാറിട്ടിട്ട്, വീണ്ടും പൊളിഞ്ഞു പോയി. വാഹനങ്ങളെല്ലാം എന്താ കണ്ടോ തപ്പി തപ്പി പോകുന്നില്ലേ, ഇതുപോലെയാ വണ്ടികൾ. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, വളരെ ബുദ്ധിമുട്ടാണ്.
ഓഫ് റോഡ് ജീപ്പുകൾക്ക് സവാരിക്കിനി മറ്റെങ്ങും പോകേണ്ട ആവശ്യമില്ല. കരാറുകാരൻ തന്നെ ടൗണിൽ ഓഫ് റോഡ് രീതിയിൽ റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. വരി വരിയായി വാഹനം വരുമ്പോൾ കുഴികൾ കാരണം വേഗത്തിൽ കടന്നു പോകാൻ കഴിയില്ല. അതിനാൽ ടൗണിൽ ഗതാഗത കുരുക്കും പതിവാണ്. വാഹനം കടന്നു പോകുമ്പോൾ കുഴികളിലെ ചെളിവെള്ളം വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് തെറിക്കുന്നതിനാൽ വ്യാപാരികളും ദുരിതത്തിലാണ്. Vazhoor Soman M L A town നവീകരണത്തിന് കോടികൾ അനുവദിച്ചിട്ടുണ്ടെങ്കിലും തുടർ നടപടികൾ വൈകുകയാണ്. അഴിമതി കാണിച്ച കരാറുകാരിൽ നിന്നൊന്നും നഷ്ടം ഈടാക്കുകയും ഇയാളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യമുന്നയിക്കുന്നത്. IDUKKIVISION NEWS, Vagamon.